അങ്ങോട്ടൊക്കെ പോയി കുറെ ആൾ മുസ്ലിങ്ങളായി, അവിടുന്ന് കാര്യം തീരുമാനമായി. അങ്ങനെ നിങ്ങളെ വോട്ട് കിട്ടാൻ വേണ്ടിയാണ്, നിങ്ങളെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയാണ് അവര് മക്കയിലേക്ക് തിരിയുന്നത്. അതുകൊണ്ട് ജാഗ്രത, ആരും ഈ വലയിൽ വീഴണ്ട. ഒരു ആസൂത്രണമാണ്, ചതിയാണ് എന്ന് മക്കയിലുള്ള വിഡ്ഢികളെന്നാണ് ഖുർആൻ അവരെ കുറിച്ച് പറയുന്നത്. അവരവരെ കുറിച്ച് വിചാരിക്കുന്നതോ വലിയ ബുദ്ധിമാന്മാരാണ് എന്ന് മക്കയിലുള്ള ഈ വിഡ്ഢികൾ പറയും. അബൂജഹൽ, ഉത്ബ, ഷൈബ, വലീദ് ഒക്കെ പറയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അബൂലഹബിന്റെ സംഭവത്തിലേതുപോലെ ദാർ നദ്വയിൽ ഒരു യോഗം കൂടി, എന്നിട്ട് തീരുമാനിച്ചു എന്നിരിക്കട്ടെ, മുഹമ്മദിന്റെയും സംഘത്തിന്റെയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിബില മാറ്റം സംഭവിക്കാൻ പോവാണ്. കിബില മാറിയാൽ നമ്മളെല്ലാം അത് ചർച്ചാ വിഷയമാക്കുമെന്നാണ് ഖുർആന്റെ പ്രവചനം. നമുക്കൊരു കാര്യം ചെയ്യാം, മുസ്ലിമീങ്ങളായി അവര് ജെറുസലേമിലേക്കോ മക്കയിലേക്കോ മദീനയിലേക്കോ ആകാശത്തേക്കോ കടലിലേക്കോ ഭൂമിയിലേക്കോ തിരിയലോ തിരിയാതിരിക്കലോ എന്താന്ന് വെച്ചായിക്കോട്ടെ, നമ്മൾ അതേക്കുറിച്ച് കാമ മിണ്ടണ്ട എന്നവർ തീരുമാനിച്ചിരുന്നുവെങ്കിൽ എന്തുണ്ടാകും? ഇവിടെ എന്താ ഖുർആന്റെ പ്രവചനം? കിബില മാറ്റിയ മക്കയിലുള്ള എല്ലാ വാട്സാപ്പ് ഗ്രൂപ്പിലും എല്ലാ ഫേസ്ബുക്ക് വാളിലും എല്ലാ യൂട്യൂബിലും എല്ലാ ചാനലിലും ചർച്ച, മുസ്ലിമീങ്ങളുടെ കിബില മാറ്റം ശരിയോ തെറ്റോ? പങ്കെടുക്കുന്ന ആരൊക്കെ? അബൂജഹൽ, ഉത്ബ, ഷൈബ, വലീദ് ഇതൊക്കെ ആയിരിക്കും എന്നാണ് ഖുർആന്റെ പ്രവചനം. പക്ഷെ അവർ തീരുമാനിച്ചു കിബില മാറ്റുകയോ മാറ്റാതിരിക്കുകയോ എങ്ങോട്ടാന്ന് വെച്ച ഓലായി ഓല പാടായി, നമ്മൾ മിണ്ടണ്ട തീരുമാനിച്ചിരുന്നുവെങ്കിൽ ഈ ആയത്ത് റസൂലുള്ളാഹിക്ക് പിറ്റേന്ന് ഓതാൻ പറ്റൂലായിരുന്നു. സഹാബികൾ ചെന്ന് ചോദിക്കും. സഹാബികൾ അങ്ങനെ എല്ലാം അംഗീകരിച്ച ആൾക്കാരൊന്നുമല്ല. അല്ല. അലിഫ് ലാം മീം ഗുലിബത്തിർ റൂം ഫി അദ്നൽ അർദ്. പേർഷ്യയും റോമും യുദ്ധം ചെയ്ത അവസരത്തിൽ ഇപ്പൊ റോമക്കാര് തോറ്റു, ക്രിസ്ത്യൻസ് തോറ്റു, കുറച്ചു കാലം കഴിഞ്ഞാൽ ക്രിസ്ത്യൻസ് ജയിക്കും. ഫി ബിദ്ഇ സിനീൻ, ചില്ലാനം കൊല്ലങ്ങൾക്കുള്ളിൽ എന്ന ഖുർആന്റെ പ്രവചനം ഉണ്ടായിരുന്നു. വേറെ സംഭവം പറയാം. ബിദ്ഉ സിനീന്റെ ആശയം 9 കൊല്ലാണ്. 7-8 കൊല്ലായപ്പോ സഹാബികൾ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അരികിൽ ചെന്ന് ചോദിച്ചു എന്നാണ്, അല്ല സിദ്ദീഖെ, അല്ല അബൂബക്കറെ, ബിദ്ഉ സിനീന്റെ ഉള്ളിൽ റോമക്കാർ ജയിക്കുന്നല്ലേ ഖുർആനിൽ വന്നത്? ഇവിടെ കൊല്ലം 8ആയി, റോമക്കാർ ജയിച്ചിട്ടില്ല കേട്ടോ. അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കണം നമ്മളതുണ്ട്, പക്ഷെ ഇപ്പം ഞങ്ങൾ ചോദിക്കുന്നില്ല, ഇപ്പം നിങ്ങൾ ചോദിച്ചാൽ മതി എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു സഹാബികൾ. അപ്പൊ ഒരു ഓഡിറ്റ് ചെയ്യാൻ, ഓഡിറ്റ് മെന്റാലിറ്റിയുള്ള ആൾക്കാർ തന്നെയാണ് സഹാബികൾ. എല്ലാം അപ്പടി വിഴുങ്ങിയിട്ടൊന്നുമില്ല, ബോധ്യം വന്നപ്പോഴാണ് സ്വീകരിച്ചത്. ഇത് അറബികളാണ്, ശൂരതയുള്ളവരാണ്.
ഒരു നോക്കി നിന്നു. 9 കൊല്ലത്തിനകം റോമക്കാര് ജയിക്കുന്നുള്ള ഖുർആന്റെ പ്രവചനം 8 കൊല്ലായിട്ടും നടക്കാതായപ്പോ സഹാബികൾ പ്രവാചകന്റെ ഏറ്റവും അടുത്ത സഹാബിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, എല്ലാ കൊല്ലം ഇവിടെ എട്ടായല്ലോ, ഖുർആനിലൂടെ വല്ലത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ശരിയാവില്ല കേട്ടോ, സിദ്ദീഖ് റളിയല്ലാഹു റസൂലാണെന്ന് ചോദിച്ചു. നിങ്ങളോട് എങ്ങനെ ചോദിക്കുവാന്ന് കൊണ്ടാണ് എല്ലാത്തിന്റെ ഉള്ളിലും ഇതാണ് ഉള്ളത്, ഒരു സമാധാനം പറയണം. റസൂലുള്ള എന്താക്കാനാ? ആ മാസമാണ് പേർഷ്യയുടെ ഉള്ളിൽ പോയിട്ട് റോമക്കാർ ജയിച്ചത്. 9 കൊല്ലം കംപ്ലീറ്റ് ആയിട്ടില്ല. വിഷയം അതല്ല, സഹാബികൾ അപ്പടി മറന്നു പോകുന്ന ആൾക്കാരൊന്നുമല്ല. ഇപ്പൊ കിബില മാറ്റം ഉണ്ടായാൽ മക്കയിലെ ചർച്ച ഇതായിരിക്കുമെന്ന് പ്രവചനമുണ്ട്. എന്നിട്ട് ചർച്ച അത് വന്നില്ലെങ്കിൽ സഹാബികൾ നിസ്സംശയം ചോദിക്കും അള്ളാഹുവിന്റെ റസൂലിനോട്. പക്ഷെ ഈ പറഞ്ഞ പോലെ അതേപോലെ ഒരു മാറ്റവും ഇല്ല. കിബില മാറ്റം ഉണ്ടായപ്പോ ഈ പറഞ്ഞ പോലെ എല്ലാ ചാനലിലും ചർച്ചയാണ് അല്ലേ? എതിരാളികളെ കൊണ്ടാണ് അള്ളാഹു ഇസ്ലാമിനെ ശക്തിപ്പെടുത്തിയത്. എതിരാളികളെ കൊണ്ടാണ് അള്ളാഹു ഇസ്ലാമിനെ ബലപ്പെടുത്തിയത്. എവിടെ അവര് വിചാരിക്കുന്നു അവർ അള്ളാഹുവിനെയും ഇസ്ലാമിനെയും നശിപ്പിക്കുകയാണെന്ന്. വാസ്തവത്തിൽ അവർ ഇസ്ലാമിനെയും അള്ളാഹുവിനെയും ഖുർആനെയും ബലപ്പെടുത്തുകയാണ്. ഇത് കണ്ട് അർഷിൽ നിന്ന് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കോങ്കണ്ണിട്ട് ചിരിക്കുകയാണ് ജല്ല ജലാലായ അള്ളാഹു. എന്തൊരവസ്ഥ, എന്തൊരവസ്ഥ. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മാ ഖസീദനാ വഗ്ഫിർ ലനാ മാ മദാ യാ വാസിഅൽ കറമി മൗലായ സല്ലി വസ
دائما أبدا
അലാ ഹബീബിക ഖൈർ
الخلق كلهم.
അവർക്ക് പോയില്ല. മൗലായ സല്ലി വസ
دائما أبدا
അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
الخلق كلهم.
സമയം വളരെ പരിമിതമാണല്ലോ. ഞാൻ ഈ ഒന്ന് രണ്ട് വിഷയങ്ങളിലൂടെ നമുക്ക് പോകണം. ഞാനതിൻ്റെ ഇടക്ക് നമുക്ക് ഈ CH Mustafa എന്ന ഒരു നമ്മുടെ ഒരു ഉദ്ദേശമല്ല കേട്ടോ. പക്ഷെ ആരെങ്കിലും ആ ഫിത്നയിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ മനസ്സിലാക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. ഈ ഇട കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വന്ന ചിലർ ചോദിച്ച ചില ചോദ്യം, അത് ഇവിടെ വേണ്ടതായിരിക്കില്ല, പക്ഷെ അത് ഒരു ഇൽമൻ ഒരു ഇബാദത്തൻ നമ്മളെ പറഞ്ഞു പോവുകയാണ്.
അള്ളാഹു നമ്മളുടെ ഓരോ ശ്വാസോച്ഛ്വാസവും നമ്മിൽ നിന്ന് അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഒന്ന്, ധാരാളം ആളുകൾ ഇപ്പോൾ അയാളെ കേട്ടുമല്ലാതെയും പറയുന്നൊരു കാര്യമാണ്, ഖബറിൽ ശിക്ഷയില്ല. അവരതിനുപയോഗിക്കുന്ന ആയത്ത് ഏതാണ്? ആയത്ത് കേട്ടവരുടെ പറ. ഖാലൂ യാ വൈലനാ മൻ ബഅഥനാ മിൻ മർഖദിനാ ഹാദാ മാ, അല്ലേ? ഖാലൂ, ആ നിഷേധികൾ പറയും, യാ വൈലതാ ഖാലൂ യാ വൈലനാ മൻ ബഅഥനാ.